ഹായ് ഫ്രണ്ട്സ്, ബിരുദ പ്രവേശനം അപേക്ഷയിലെ തെറ്റുകൾ തിരുത്താൻ 2024-25 അധ്യയന വർഷത്തിൽ അഫിലിയേറ്റഡ് കോളേജുകളിലെ ബിരുദ പ്രവേശനത്തിനായി BA Afzal Ulama ഒഴികെ സമർപ്പിച്ച അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുന്നതിനും ഇതുവരെ അപേക്ഷിക്കാത്തവർക്ക് അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും 5/7/2024 വരെ അവസരമുണ്ട്. അപേക്ഷയിലെ തെറ്റുകൾ തിരുത്തുന്നതിനായി അപേക്ഷകർ തങ്ങളുടെ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കറക്ഷൻ ഓർ റീകൺസിഡറേഷൻ ഫീ എന്ന ലിങ്കിൽ 200 രൂപ ഒടുക്കിയതിന് ശേഷം ബന്ധപ്പെട്ട രേഖകളുടെ പകർപ്പ്, ഫീ ഒടുക്കിയതിൻ്റെ രസീത് എന്നിവ സഹിതം 5/7/2024-ന് മുമ്പായി ugsws@kannuruniv.ac.in എന്ന ഐഡിയിലേക്ക് ഇമെയിൽ അയക്കേണ്ടതാണ്. എഡിറ്റ് ചെയ്യാനും അല്ലെങ്കിൽ ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും മാത്രമല്ല അവസരം, അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായി പോയവർക്കും അവസരമുണ്ട്. വിവിധ കാരണങ്ങളാൽ ബിരുദ പ്രവേശനത്തിനുള്ള അലോട്ട്മെൻറ്റിൽ നിന്നും പുറത്തായവർക്ക് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ ഉൾപ്പെടുത്തുന്നതിനായി അപേക്ഷകർ പ്രൊഫൈൽ ലോഗിൻ ചെയ്ത് കറക്ഷൻ ഓർ റീകൺസിഡറേഷൻ ഫീ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് 200 രൂപ ഒടുക്കിയതിന് ശേഷം 5/7/2024-ന് മുമ്പായി ugsws@kannuruniv.ac.in എന്ന ഐഡിയിലേക്ക് ഇമെയിൽ ചെയ്യേണ്ടതാണ്. അതായത് KANNUR UNIVERSITY കീഴിലുള്ള വ്യത്യസ്ത കോളേജുകൾ ഡിഗ്രിക്ക് അപ്ലൈ ചെയ്ത് അലോട്ട്മെൻറ്റ് കിട്ടി ഫീ അടക്കാതെയോ മറ്റു കാരണങ്ങളാലോ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ നിന്ന് പുറത്തായി പോയവർക്കും ഇതുവരെ അപേക്ഷിക്കാത്തവർക്കും അതുപോലെ അപേക്ഷയിൽ തെറ്റുകൾ വന്നത് തിരുത്തുന്നതിനും, അത് മെയിൻ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഇമെയിൽ ID അതൊന്നും കറക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് മറ്റുള്ള ഓപ്ഷൻ കാര്യങ്ങളൊക്കെ എഡിറ്റിങ്ങിനുള്ളൊരു പ്രൊവിഷനാണ്. ഇവിടെ എഡിറ്റിംഗ് ഫീ ഉണ്ട്. കൺസിഡറേഷൻ അല്ലെങ്കിൽ റീകൺസിഡറേഷൻ അല്ലെങ്കിൽ കറക്ഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടാണ് ഈ 200 രൂപ ഫീ അടയ്ക്കേണ്ടത്. ഫീ അടച്ചാൽ മാത്രമേ നമുക്ക് എഡിറ്റിംഗ് പോസിബിൾ ആവുകയുള്ളൂ. എന്തായാലും ഒരവസരം വന്നിരിക്കുകയാണ് മൂന്നാമത്തെ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വിധത്തിൽ അലോട്ട്മെൻറ്റ് പ്രോസസ്സിൽ പുറത്തായി പോയവർക്കോ ഇതുവരെ അപേക്ഷിക്കാത്തവരാണെങ്കിൽ രജിസ്ട്രേഷൻ ഫീസൊക്കെ അടച്ചിട്ടാണ് വരേണ്ടത്. എഡിറ്റിങ്ങിന് വേണ്ടി റീകൺസിഡറേഷനോ കറക്ഷനോ വേണ്ടിയിട്ടാണ് 200 രൂപ. എന്തായാലും KANNUR UNIVERSITY എത്രയും നേരത്തെ അവസരം തന്നിരിക്കുന്നു. ആവശ്യമുള്ളവർ ഉപയോഗപ്പെടുത്തുക.